ഹലോ വ്യൂവേഴ്സ്, VAVA KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന കയ്പില്ലാതെ നല്ലൊരു കയ്പ്പയ്ക്ക മെഴുക്കുപുരട്ടിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കയ്പ്പയ്ക്ക ഇതേമാതിരി ചെറുതാക്കി നുറുക്കിയെടുത്തിട്ട് നല്ലപോലെ വെള്ളത്തിലിട്ട് കഴുകിയെടുത്താണിത്. ഇനി എന്താ നമ്മളിതിലേക്ക് ചെയ്യേണ്ടത് വെച്ചാൽ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, ഒരു കാൽ സ്പൂണ് ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരു ടീസ്പൂണ് അരിപ്പൊടി. ഇനി കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക. ഇത് നല്ലപോലെ തിരുമ്പി വയ്ക്കുക. ഇത് നല്ലപോലെ ഈ മസാലയൊക്കെ കൂട്ടിയിട്ട് തിരുമ്പി വെച്ച് ഇനി ഇത് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. എന്നിട്ട് നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ മസാലയൊക്കെ കൂട്ടി തിരുമ്പി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അതിൽ ഞാൻ കുറച്ച് കരിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അധികമൊന്നും വേണ്ട, കുറച്ച് മതി. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന നല്ലൊരു മെഴുക്കുപുരട്ടിയാണിത്. ഇനി അതിലേക്ക് നമുക്ക് ഈ കയ്പ്പയ്ക്ക ഇട്ട് കൊടുക്കാം. ഒട്ടും കയ്പുണ്ടാവില്ല, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നത് ഇതേമാതിരി ഉണ്ടാക്കിയ തീരെ കയ്പുണ്ടാവില്ല. ഇനി നമുക്ക് തീ സിമ്മിലാക്കിയിട്ട് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ആയി, നല്ല രസമുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ കയ്പ്പയ്ക്ക മെഴുക്കുപുരട്ടി റെഡിയായി. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പം എല്ലാവരും നമ്മുടെ ഈ കയ്പ്പയ്ക്ക മെഴുക്കുപുരട്ടി ഒന്ന് ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്ക് പോലും ഇത് ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.